എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബഷീർ ദിന ക്വിസാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ 5. ബഷീറിൻ്റെ ജന്മദേശം എവിടെ? കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏതു പേരിൽ? ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീർ ബാല്യകാലസഖി ആദ്യം എഴുതിയത് ഏതു ഭാഷയിൽ? ഇംഗ്ലീഷിൽ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി ഏത്? പ്രേമലേഖനം. ബഷീറിന് ജയിൽവാസം ലഭിച്ചത് ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടാണ്? ഉപ്പ് സത്യാഗ്രഹം. ബാല്യകാലസഖിയുടെ സുവർണ ജൂബിലി പതിപ്പ് പുറത്തു വന്നത് ഏതു വർഷം? 1994 ഓഗസ്റ്റിൽ. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏത്? ബാല്യകാലസഖി. ബാല്യകാലസഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? പി ഭാസ്കരൻ. ബഷീറിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? കായി അബ്ദുറഹ്മാൻ. ബഷീറിൻ്റെ മാതാവിൻ്റെ പേരെന്ത്? കുഞ്ഞാത്തുമ്മ. ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കണം എന്നതായിരുന്നു ബഷീറിൻ്റെ തത്വശാസ്ത്രം. ഇത് തെളിയിക്കുന്ന കഥ ഏതാണ്? ഭൂമിയുടെ അവകാശികൾ. ബഷീറിൻ്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം ഏത് പ്രസിദ്ധീകരണത്തിലാണ് അച്ചടിച്ചു വന്നത്? ജയകേസരിയിൽ. പ്രേം നസീർ അഭിനയിച്ച ഭാർഗവീനിലയം എന്ന ചലച്ചിത്രം ഏത് ബഷീർ കൃതിയുടെ ദൃശ്യാവിഷ്കാരമാണ്? നീലവെളിച്ചം. ഫാബി ബഷീറിൻ്റെ മുഴുവൻ പേരെന്ത്? ഫാത്തിമ ബീവി. ബഷീറിൻ്റെ സർപ്പയജ്ഞം എന്ന കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ബാലസാഹിത്യം. തൻ്റെ ഒരു സഹപ്രവർത്തകനെക്കുറിച്ച് ഒരു ഗ്രന്ഥം ബഷീർ രചിച്ചിട്ടുണ്ട്. ആരാണ് ആ സഹപ്രവർത്തകൻ? M V Paul. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം ഏത്? 1981. ബഷീറിൻ്റെ ജീവിതത്തിലും സാഹിത്യത്തിലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ബന്ധമുണ്ടായിരുന്ന ഒരു മരമുണ്ട്. ഏതാണ് ആ മരം? മാംഗോസ്റ്റിൻ. ബഷീറിൻ്റെ ആകാശങ്ങൾ ആരുടെ കൃതിയാണ്? പെരുമ്പടവം ശ്രീധരൻ. ബഷീർ തൻ്റെ ദുരന്തം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ നർമ്മം കലർത്തി വിവരിച്ചിട്ടുള്ള കഥ ഏത്? ജന്മദിനം. ബഷീറിൻ്റെ കുടുംബകഥ എന്ന് വിശേഷിപ്പിക്കുന്ന കൃതി ഏത്? പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ പ്രകൃതി സ്നേഹം പ്രകടമാക്കുന്ന കഥ ഏത്? തേന്മാവ്.
ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവലേത്? മാന്ത്രിക പൂച്ച. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏത്? പത്മശ്രീ. 1993-ൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരി ആര്? ബാലാമണിയമ്മ. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എന്ന്? 1994 ജൂലൈ 5-ന്. വൈക്കം മുഹമ്മദ് ബഷീർ എഴുത്തും ജീവിതവും ആരുടെ ഗ്രന്ഥമാണ്? I M Ashraf. Pattom താണുപിള്ളയെ പരിഹസിച്ച് ബഷീർ എഴുതിയ ഏകാംഗ നാടകം ഏത്? പട്ടത്തിന്റെ പേക്കിനാവ്. അക്കാലത്ത് ഈ പുസ്തകത്തിനു മറുപടിയായി ഇ.എം. അഷ്റഫ് രചിച്ച കൃതിയേത്? ബഷീറിന്റെ ഐരാവതങ്ങൾ. വെളിച്ചത്തിന് എന്തു വെളിച്ചം എന്ന പദം ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? എന്റുപ്പൂപ്പക്കൊരാന ഉണ്ടാർന്ന്. കഥാബീജത്തിന് അവതാരിക എഴുതിയതാര്? ജി. ശങ്കരക്കുറുപ്പ്. ചോദ്യോത്തര രൂപത്തിൽ രചിച്ചിട്ടുള്ള ബഷീറിന്റെ കൃതിയേത്? നേരും നുണയും. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷമേത്? 1981. ഇമ്മിണി വല്യ ഒന്ന് ഇത് ഏത് കൃതിയിലെ വാക്യമാണ്? ബാല്യകാലസഖി. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.